Dear friends, welcome to the Nurse Queen YouTube channel. ഇന്ന് പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മുടെ J P H N അതുപോലെ സ്റ്റാഫ് നേഴ്സിൻ്റെ ഒന്നും ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടില്ല. ഇന്നലെ പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മലപ്പുറം ജില്ലയിൽ കുറച്ച് ഷോർട്ട് ലിസ്റ്റാണ് വന്നത്. ക്ലാസ്സുകളുടെ നമ്മുടെ എയിംസ് അതുപോലെ Jipmer, E S I C, R R B ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. വരുന്ന D H S staff nurse എക്സാമിന് വേണ്ടി ഇപ്പോഴേ പഠിച്ചു തുടങ്ങണമെന്നുള്ളവർക്ക് ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ മെസ്സേജ് വന്ന എല്ലാവരെയും ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാൻ പി എസ് സി ഓഫീസിൽ വിളിച്ചു ചോദിച്ചിരുന്നു. അപ്പം മെസ്സേജ് എല്ലാവർക്കും ചെയ്യുമെന്നാണ് അവർ പറഞ്ഞത്. മെസ്സേജ് ചെയ്ത് എല്ലാവരെയും ലിസ്റ്റിൽ അവർ ഉൾപ്പെടുത്തിയിട്ടില്ല. മെസ്സേജ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെസ്സേജ് എല്ലാവർക്കും വന്നിട്ടുണ്ട്. പക്ഷേ വരുന്ന എല്ലാവർക്കും ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. സോ നമുക്കിന്ന് ഷോർട്ട് ലിസ്റ്റിൻ്റെ കാര്യം നോക്കാം. മലപ്പുറം ജില്ലയിൽ Muslim category J P H N Muslim category അറുന്നൂറ്റി എൺപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുസ്ലിം കാറ്റഗറി ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇരുപത്തിരണ്ട് പേരുടെ ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. എഴുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴാണ് കട്ട് ഓഫ് മാർക്ക്. അടുത്ത മലപ്പുറം ജില്ലയിൽ വിശ്വകർമ്മ അറുന്നൂറ്റി എൺപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പത്ത് പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. കട്ട് ഓഫ് മാർക്ക് അറുപത്തൊന്ന് പോയിൻറ്റ് ആറ് ഏഴ്. അടുത്തത് മലപ്പുറം ജില്ലയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എൻ സി എ ധീവര, ഇവരുടെ ലിസ്റ്റ് പത്ത് പേരാണ് ഇട്ടിരിക്കുന്നത്. അമ്പത്തി ഏഴ് മാർക്കാണ് കട്ട് ഓഫ് മാർക്ക് വന്നത്. പിന്നെ ഞാനിവിടെ നേരത്തെ നമ്മുടെ സ്റ്റാഫ് നേഴ്സിൻ്റെ ഡി എം ഇ സ്റ്റാഫ് നേഴ്സിൻ്റെ ഒരു പ്രെഡിക്ഷൻ പറഞ്ഞിരുന്നു. അത് പൂർണ്ണമായിട്ട് ശരിയാണെന്നില്ല. നമ്മൾ ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് പേരുടെ ലിസ്റ്റിൽ നിന്ന് മാത്രം, അവർ ചെയ്തതിൽ നിന്ന് മാത്രമാണ് നമ്മൾ പ്രെഡിക്ഷൻ ചെയ്തത്. ചിലപ്പോൾ കട്ട് ഓഫ് മാർക്ക് നിങ്ങൾ ഉദ്ദേശിച്ചതിൽ നിന്നും കുറയാനാണ് സാധ്യത. നമ്മൾ പറയുന്നതിൽ കുറയാനാണ് കൂടുതൽ സാധ്യത എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എല്ലാവരും പറയുന്ന മാർക്ക് കറക്റ്റ് ആണെന്നില്ല. ചില ആൾക്കാർ മാർക്ക് പറയുമ്പോൾ ഒരുപാട് കൂടുതലായിട്ട് പറയുന്ന കാണാറുണ്ട്. പക്ഷേ കട്ട് ഓഫ് മാർക്ക് വരുമ്പോൾ മാർക്ക് കുറച്ച് കുറഞ്ഞൊക്കെയാണ് കാണാറുള്ളത്. കഴിഞ്ഞ ജെ പി എച്ചിൻ്റെ റാങ്ക് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ചില ജില്ലകളുടെയൊക്കെ ചില ജില്ലകളുടെ വളരെയധികം കുറഞ്ഞ് കാണാറുണ്ട്. അതായത് ഇടുക്കി, വയനാട്, കാസർഗോഡ് കുറഞ്ഞ് കാണാറുണ്ട്. ചില കാറ്റഗറിയിലുള്ള ആളുകളുടെയും മാർക്ക് കുറഞ്ഞ് കാണാറുണ്ട്. സോ അതങ്ങനെ മാറി മാറി വരും. പ്രഡിക്ഷൻ പലപ്പോഴും ശരിയാണെന്നില്ല. അതുകൊണ്ട് നിങ്ങളത് ജസ്റ്റ് ആ രീതിയിൽ കണ്ടാൽ മതി. സോ നമ്മുടെ വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. So thank you for watching. All the best.